ജമ്മു കാശ്മീരിന്റെ വികസനത്തിനും കണക്ടിവിറ്റിക്കുമായി കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പിലാക്കി വരികയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സോനാമാർഗ് തുരങ്ക പദ്ധതി. പ്രധാനമന്ത്രി നരേന്ദ്ര modi തുരങ്കം കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തു. പദ്ധതി ജമ്മു കാശ്മീരിൽ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കും. അതുവഴി ജമ്മു കാശ്മീരിൽ വിനോദസഞ്ചാരത്തിനും ഉത്തേജനമേകും. ജമ്മു കാശ്മീർ വികസനത്തിന്റെ പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
മനോഹരവും ദുർഘടവുമായ ഭൂപ്രകൃതിയടങ്ങിയ ജമ്മു കശ്മീരിൽ കണക്ടിവിറ്റി രംഗത്ത് പരിവർത്തനം കൊണ്ടുവരാൻ പോകുകയാണ് സോനാമാർഗ് തുരങ്ക പദ്ധതി. ഏകദേശം 12 കിലോമീറ്റർ നീളമുള്ള സോനാമാർഗ് ടണൽ പദ്ധതി 2700 കോടിയിലധികം രൂപ ചെലവിൽ നിർമ്മിച്ചതാണ്. 6.4 കിലോമീറ്റർ നീളമുള്ള സോനാമാർഗ് പ്രധാന തുരങ്കം, ഒരു എഗ്രസ് ടണൽ, അപ്രോച്ച് റോഡുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. മണ്ണിടിച്ചിലും ഹിമപാതവുമാണ് പലപ്പോഴും ഈ റൂട്ടിലൂടെയുള്ള സഞ്ചാരത്തിന് തടസ്സമാകുന്നത്. അതിനാൽ തന്ത്രപരമായി നിർണായകമായ ലഡാക്ക് മേഖലയിലേക്ക് സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ സഞ്ചാരം ഉറപ്പാക്കുകയാണ് സോനാമാർഗ് തുരങ്ക പദ്ധതി. ഇത് പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ സോനാമാർഗിലേക്കുള്ള എല്ലാ കാലാവസ്ഥയിലും പ്രാപ്യമായ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കും. സോനാമാർഗ് ടണൽ പദ്ധതി വഴി റൂട്ട് ദൈർഘ്യം 49 കിലോമീറ്ററിൽ നിന്ന് 43 കിലോമീറ്ററായി കുറയ്ക്കുകയും വാഹനവേഗത മണിക്കൂറിൽ 30 കിലോമീറ്ററിൽ നിന്ന് 70 കിലോമീറ്ററായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ശ്രീനഗർ താഴ്വരയ്ക്കും ലഡാക്കിനുമിടയിൽ തടസ്സമില്ലാത്ത NH1 connectivity ഇത് ഉറപ്പാക്കും. മെച്ചപ്പെടുത്തിയ കണക്ടിവിറ്റി ജമ്മുകശ്മീരിലും ലഡാക്കിലും ഉടനീളം പ്രതിരോധ ലോജിസ്റ്റിക്സ് വർദ്ധിപ്പിക്കുകയും സാമ്പത്തിക വളർച്ചയ്ക്കും സാമൂഹിക സാംസ്കാരിക സംയോജനത്തിനും കാരണമാകും. അതിശയകരമായ പ്രകൃതി ഭംഗിക്കും ആൽപൈൻ പുൽമേടുകൾക്കും ഹിമാനികൾക്കും പേരുകേട്ടതാണ് സോനാമാർഗ്. സമുദ്രനിരപ്പിൽ നിന്ന് 8650 അടിയിലധികം ഉയരത്തിലാണ് സോനാമാർഗ് തുരങ്ക പദ്ധതി. ശൈത്യകാലത്ത് കനത്ത മഞ്ഞുവീഴ്ചയ്ക്കും ഹിമപാതത്തിനും സാധ്യതയുള്ള പ്രദേശമാണിത്. അതിനാൽ സോനാമാർഗിലേക്കുള്ള റോഡ് മാർഗമുള്ള യാത്ര പലപ്പോഴും ദുഷ്കരമാണ്. ഇത് കശ്മീരിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് പ്രദേശത്തെ വിച്ഛേദിക്കുകയും സന്ദർശകരുടെ ഒഴുക്ക് തടയുകയും ചെയ്യുന്നു. എല്ലാ കാലാവസ്ഥാ പ്രതികൂല സാഹചര്യങ്ങളിലും പ്രാപ്യമായ സഞ്ചാര സൗകര്യമൊരുക്കാൻ സോനാമാർഗ് തുരങ്ക പദ്ധതിയിലൂടെ സാധിക്കും. ഇന്ത്യയുടെ പ്രതിരോധ സേനയ്ക്ക് മേഖലയിലെ കണക്ടിവിറ്റി അത്യന്താപേക്ഷിതമാണ്. പാകിസ്ഥാനുമായും ചൈനയുമായും ലഡാക്ക് അതിർത്തികൾ പങ്കിടുന്നു. അതിനാൽ തന്ത്രപരമാണ് മേഖല. ഭാവിയിലെ സോജില ടണലിനൊപ്പം സോനാമാർഗ് തുരങ്കവും സൈനിക ഉദ്യോഗസ്ഥരെയും ഉപകരണങ്ങളെയും വിതരണങ്ങളെയും ഈ അതിർത്തികൾക്ക് സമീപമുള്ള മുൻനിര പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിന് വ്യോമഗതാഗതത്തെ ആശ്രയിക്കുന്നത് വളരെയധികം കുറയ്ക്കും.
ഈ മെച്ചപ്പെട്ട റോഡ് കണക്ടിവിറ്റി ഇന്ത്യയ്ക്ക് തന്ത്രപരമായ ഒരു നേട്ടം നൽകും. തന്ത്രപരമായ സൈനിക പ്രാധാന്യത്തിനപ്പുറം തുരങ്കം ഈ മേഖലയ്ക്ക് ഗണ്യമായ സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവരും. സോനാമാർഗിലെ പ്രാദേശിക സമ്പദ്വ്യവസ്ഥയുടെ പ്രധാന ചാലകശക്തികളിൽ ഒന്നാണ് ടൂറിസം. ബിസിനസ്സുകളെ പുനരുജ്ജീവിപ്പിക്കാൻ പദ്ധതിയിലൂടെ സാധിക്കും. കൂടാതെ തുരങ്കം കശ്മീരിനും ലഡാക്കിനുമിടയിലുള്ള വ്യാപാരവും ഗതാഗതവും മെച്ചപ്പെടുത്തും. ശ്രീനഗറിലെ ഹൈവേയെ സാധനങ്ങൾ കൊണ്ടുപോകാൻ ആശ്രയിക്കുന്ന കർഷകർക്കും വ്യാപാരികൾക്കും യാത്രാസമയം കുറയ്ക്കുന്നതിലൂടെയും റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിലൂടെയും പ്രയോജനം ലഭിക്കും. വർഷം മുഴുവനും ഗതാഗത സൗകര്യം ലഭ്യമാകുന്നതോടെ കൂടുതൽ നിക്ഷേപം ഈ മേഖലയിലേക്ക് ഒഴുകിയെത്തുന്നതോടെ പ്രാദേശിക സമ്പദ്വ്യവസ്ഥ വികസിക്കുകയും ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയും ചെയ്യും. സോനാമാർഗ് തുരങ്കം തുറക്കുന്നതോടെ കണക്ടിവിറ്റി ഗണ്യമായി മെച്ചപ്പെടുകയും ജമ്മുകശ്മീരിലെ വിനോദസഞ്ചാരത്തിന് വലിയ ഉത്തേജനം ലഭിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
केंद्र में हमारी सरकार बनने के बाद ही 2015 में सोनमर्ग टनल के वास्तविक निर्माण का काम शुरू हुआ और मुख्यमंत्री जी ने बहुत ही अच्छे शब्दों में उस कालखंड का वर्णन भी किया।
സോനാമാർഗ് തുരങ്കത്തിന്റെ നിർമ്മാണം 2015-ൽ ആരംഭിച്ചത് തങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് എന്ന് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ശൈത്യകാലത്ത് സോനാമാർഗിലേക്കുള്ള ബന്ധം നിലനിർത്താനും മുഴുവൻ മേഖലയിലെയും വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കാനും തുരങ്കം സഹായിക്കും. ജമ്മുകശ്മീരിൽ വരും ദിവസങ്ങളിൽ നിരവധി റോഡ്, റെയിൽ കണക്ടിവിറ്റി പദ്ധതികൾ പൂർത്തിയാക്കും. പുതിയ ജമ്മു കശ്മീരിന്റെ ഭാഗമായി പുതിയ റോഡുകൾ, റെയിൽവേകൾ, ആശുപത്രികൾ, കോളേജുകൾ എന്നിവയുടെ വികസനം പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു.
अब तो कश्मीर वादी रेल से भी जुड़ने वाली है। मैं देख रहा हूं कि इसको लेकर भी यहां जबरदस्त खुशी का माहौल है। ये जो नई सड़कें बन रही है, ये जो रेल कश्मीर तक आने लगी है, अस्पताल बन रहे हैं, कॉलेज बन रहे हैं, यही तो नया जम्मू कश्मीर है।
ജമ്മു കശ്മീർ മുതൽ അരുണാചൽ പ്രദേശ് വരെയുള്ള വിപുലമായ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ജമ്മു കശ്മീർ തുരങ്കങ്ങളുടെയും ഉയർന്ന പാലങ്ങളുടെയും റോപ്പ് വേകളുടെയും കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തുരങ്കങ്ങളും ഏറ്റവും ഉയരം കൂടിയ റെയിൽ റോഡ് പാലങ്ങളും ഇവിടെ നിർമ്മിക്കപ്പെടുന്നുണ്ട്.
അടുത്തിടെ പാസഞ്ചർ ട്രെയിൻ പരീക്ഷണം പൂർത്തിയാക്കിയ ചെനാബ് പാലത്തിന്റെ എഞ്ചിനീയറിംഗ് അത്ഭുതം പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. കശ്മീരിലെ റെയിൽവേ കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുന്ന കേബിൾ പാലം, സോജില, ചെനാനി നശ്രി, സോനാമാർഗ് ടണൽ പദ്ധതികൾ, ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതി എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന പദ്ധതികൾ അദ്ദേഹം പരാമർശിച്ചു.
42,000 करोड़ रुपए से ज्यादा के प्रोजेक्ट पर काम चल रहा है। 4 नेशनल हाईवे प्रोजेक्ट, 2 रिंग रोड पर काम तेजी से जारी है। सोनमर्ग जैसी 14 से ज्यादा टनल्स पर यहां काम चल रहा है। ये सारे प्रोजेक्ट जम्मू कश्मीर को देश के सबसे कनेक्टेड सूबे में से एक बनाने वाले हैं।
ശങ്കരാചാര്യ ക്ഷേത്രം, ശിവ്ഖോരി, ബാൽതാൽ അമർനാഥ് റോപ്പ് വേകൾ, കത്ര ഡൽഹി എക്സ്പ്രസ് വേ എന്നിവയ്ക്കുള്ള പദ്ധതികളെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. 4 ദേശീയപാത പദ്ധതികളും 2 റിംഗ് റോഡുകളും ഉൾപ്പെടെ 42,000 കോടിയിലധികം മൂല്യമുള്ള റോഡ് കണക്ടിവിറ്റി പദ്ധതികൾ ജമ്മുകശ്മീരിൽ നടന്നുവരികയാണെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. സോനാമാർഗ് പോലുള്ള 14-ലധികം തുരങ്കങ്ങൾ നിർമ്മിക്കുന്നുണ്ടെന്നും ഇത് ജമ്മുകശ്മീരിനെ രാജ്യത്തെ ഏറ്റവും ബന്ധിപ്പിച്ച പ്രദേശങ്ങളിലൊന്നാക്കി മാറ്റുന്നുവെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. വികസിത രാഷ്ട്രമായി മാറുന്നതിനുള്ള ഇന്ത്യയുടെ യാത്രയിൽ ടൂറിസം മേഖലയുടെ ഗണ്യമായ സംഭാവനയെ അടിവരയിട്ടുകൊണ്ട് മെച്ചപ്പെട്ട കണക്ടിവിറ്റി ജമ്മുകശ്മീരിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വിനോദസഞ്ചാരികൾക്ക് എത്തിച്ചേരാൻ സഹായിക്കുമെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ദശകത്തിൽ ഈ മേഖലയിൽ കൈവരിച്ച സമാധാനവും പുരോഗതിയും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത് ടൂറിസം മേഖലയ്ക്ക് ഇതിനകം ഗുണം ചെയ്തിട്ടുണ്ട്. 2024-ൽ 2 കോടിയിലധികം വിനോദസഞ്ചാരികൾ ജമ്മു കശ്മീർ സന്ദർശിച്ചു. കഴിഞ്ഞ 10 വർഷത്തിനിടെ സോനാമാർഗിൽ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ 6 ഇരട്ടി വർധനയുണ്ടായി. ഹോട്ടലുകൾ, ഹോം സ്റ്റേകൾ, ധാബകൾ, വസ്ത്രശാലകൾ, ടാക്സി സേവനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള പ്രാദേശിക ബിസിനസ്സുകൾക്ക് ഈ വളർച്ച ഗുണം ചെയ്തിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി ഊന്നിപ്പറഞ്ഞു. കശ്മീർ പുരോഗതിയുടെ രത്നങ്ങളാൽ അലങ്കരിച്ചാൽ മാത്രമേ വികസിത ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടൂവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കശ്മീർ കൂടുതൽ മനോഹരവും സമ്പന്നവുമാകണമെന്ന് അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു. ജമ്മുകശ്മീരിലെ ജനങ്ങൾ അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നുണ്ടെന്നും മേഖലയുടെയും രാജ്യത്തിന്റെയും പുരോഗതിക്ക് സംഭാവന നൽകുന്നുണ്ടെന്നും പ്രധാനമന്ത്രി ഊന്നിപ്പറഞ്ഞു. ജമ്മു കശ്മീർ ജനതയുടെ എല്ലാ പരിശ്രമങ്ങൾക്കും അചഞ്ചലമായി പിന്തുണയ്ക്കുമെന്ന് ഉറപ്പു നൽകിയാണ് പ്രധാനമന്ത്രി തന്റെ അഭിസംബോധന ഉപസംഹരിച്ചത്. കൂടുതൽ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ നടപ്പിലാക്കി ജമ്മു കശ്മീർ വികസനത്തിന്റെ പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുകയാണ്. സോനാമാർഗ് തുരങ്ക പദ്ധതി ഏറ്റവും പുതിയ ഉദാഹരണമാണ്. ദുഷ്കരമായ ഭൂതകാലം ഉപേക്ഷിച്ച് ഈ മേഖല ഭൂമിയിലെ പറുദീസ എന്ന സ്വത്വം വീണ്ടെടുക്കുകയാണ്.